നമ്മൾ സങ്കടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം നമ്മൾ ഈ കമൻറ്റ് ബോക്സ് വരുന്നത് ഇപ്പോൾ നടി നമുക്കെതിരെ പരാതി കൊടുക്കുമെന്നാണ് പറയുന്നത്. കാരണം മൂന്നാല് നടിമാരെ ഫോൺ ചെയ്തിരുന്നു. അത് ഫാനായെന്ന രീതിയിൽ നമുക്ക് നമ്പർ കിട്ടിയപ്പോൾ ഒരു ആവേശത്തിൽ വിളിച്ചാണ്, അല്ലാണ്ട് അവരുടെ പേഴ്സണൽ ലൈഫിലോട്ടോ ബാക്കി കാര്യങ്ങളൊന്നും ഇടാൻ വേണ്ടിയൊന്നുമല്ല വിളിച്ചത്. നമ്മൾ അങ്ങനെ വിളിക്കാറുമില്ല. നമുക്ക് ഒരുപാട് നടിമാരായിട്ട് കോണ്ടാക്ട്സ് ഉണ്ട്, ഫോൺ കോണ്ടാക്ട്സ് കയ്യിലുണ്ട്. പക്ഷേ ആരെയും വിളിക്കാറൊന്നുമില്ല. പക്ഷേ ഇടയ്ക്ക് ഏതെങ്കിലും നടിമാരെ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൽ സങ്കടമുണ്ട്. കാരണം നമ്മൾ ചെയ്തതിൽ തെറ്റായെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം അനുസുത്തരെയും നമ്മുടെ മറ്റേ മെറിൻ, പിന്നെ ആരാണ് ബാഡ് ബോയ്സിലെ ആരാധ്യാൻ, അപ്പോൾ അവരെ മൂന്നുപേരെയും വിളിച്ചത് തെറ്റായിട്ട് എനിക്ക് തോന്നി, മനസ്സിലാക്കി.
ആരാധ്യ.
അപ്പോൾ ഞാൻ ആരാധ്യയോടും അനുസുത്തേരോടും മാപ്പ് പറയുകയാണ്. പിന്നെ മെറിനോടും ഇവരോടൊക്കെ ഒരു നല്ലൊരു ടോക്സ് ആയിരുന്നു. ഒരു 10 സെക്കൻഡ് 15 സെക്കൻഡ് ദൈർഘ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ കണ്ടന്റ് വൈറലാക്കാൻ ചെയ്തതല്ല, മീഡിയ വന്നുകൊണ്ട് പെട്ടെന്നൊരു ആവേശത്തിൽ അങ്ങനെ പറഞ്ഞു പോയി. അല്ലാണ്ട് വൈറലാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഒരുപാട് വിഷയങ്ങളായിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ബാംഗ്ലൂർ പോകേണ്ട ആളാണ് ഞാനിപ്പോൾ. പക്ഷേ അന്ന് ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു ഇത് കാരണം മീഡിയക്ക് കൊടുക്കാൻ വേണ്ടി. കാരണം നമുക്കിപ്പോൾ വരുന്ന വിഷയം ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങളാണ്. കമൻറ്റ് ബോക്സ് കുറേ തെറിയുണ്ട്. കാരണം നടിയെ വിളിക്കുക, ആ ഒരു റിവ്യൂവറിനെ വെച്ച് നടിമാരെ വിളിക്കണത് ശരിയാണെന്ന് എനിക്ക് ചോദിക്കുന്നുണ്ട്. ശരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒന്നുമല്ല വിളിച്ചത്, പകൽ സമയത്താണ് വിളിച്ചത്. എനിക്ക് ഒരുപാട് പേരുടെ നമ്പർ തന്നിരുന്നു അദ്ദേഹം, അനാർക്കലിയുടെയൊക്കെ, പിന്നെ ആരാണ് നമ്മുടെ അനുശ്രീയുടെ നമ്പറൊക്കെ അറട്ടെണ്ണം തന്നിരുന്നു. ഒരുപാട് പേരുടെ നമ്പർ, മനോജ് കെ ജയൻ, ലാലു അലക്സ്, പിഷാരടി, അങ്ങനെ ഒരുപാട് പേരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ മമ്മൂക്കൻ്റെ ഒരു നമ്പറുണ്ട്. അപ്പോൾ നമ്മളാരെയും വിളിച്ച് ശല്യപ്പെടുത്തുന്നില്ല, നമ്മൾ കയ്യിൽ വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളൊരു കളിയാക്കിയ രീതിയിൽ ഒരു ഫീല് വന്നു മീഡിയക്കാർ ചോദിച്ചപ്പോഴേ. ഈ ഫാൻ ഗേൾസ് ഫോൺ എടുക്കാത്തപ്പോൾ വേറെ ആരും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ നടിമാരാണെന്ന് പറഞ്ഞാൽ ആ ഓക്കെ ഇങ്ങനെ വിളിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇത്രയും കുഴപ്പത്തിലും കുയിലിൽ ചാടുമെന്ന് ഓർത്തില്ല. കാരണം നമ്മൾ കൂടെ ഇന്നലെ പ്രസ് മീറ്റിൽ വന്ന ആൾക്കാർ വരും, ഇന്നിപ്പോൾ പ്രസ് മീറ്റിലില്ല. അപ്പോൾ അത് നമുക്ക് വൻ സങ്കടമുണ്ട്. കാരണം നമ്മുടെ കൂടെ നടക്കുന്ന ആൾക്കാർ എന്തിനു വേണ്ടിയാണ് നടക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായല്ലോ. പാലം കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാരായണ, പാലം കടക്കും വരെ നാരായണ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂരായണ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മൾ എത്ര ബൗൺസേഴ്സൊക്കെ കൂടെ ഉണ്ടായാലും നമുക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരും കൂടെ ഉണ്ടാവില്ല.
പാലം കടന്ന് പൂരാണ്.
നമുക്ക് ഞാൻ തന്നെ തുണയെന്ന് മനസ്സിലാക്കി.
ഓക്കെ.
കാരണം അഭിലാഷ് ആട്ടയം ഇപ്പം എൻ്റെ കൂടെ പെരുമ്പാവൂർ വരെ വന്നിരുന്നു. കാരണം ഞാൻ ഷിയാസ് കരീമിൻ്റെ വീട്ടിൽ എൻ്റെ ബാഗ് മറന്നു വെച്ചിട്ട് അവിടെ പോയി ബാഗ് വാങ്ങിച്ചു. അതുകൊണ്ട് ഷിയാസ് കരീമിന് ചോക്ലേറ്റും കൊടുത്തിരുന്നു. കാരണം നമ്മൾ ചോക്ലേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, പക്ഷേ എന്നാലും ഒരു മറ്റേ എത്രയും നാൾ ബാഗ് ഇത് കിട്ടിയിട്ടില്ലായിരുന്നു. കാരണം കല്യാണത്തിന് പോയ സമയത്ത് ഷിയാസ് കരീമിനെല്ലാം അത്യാവശ്യം ട്രെൻഡിങ് കയറിയതാണ്. അപ്പം ആ സമയത്ത് ഒരുപാട് പേര് സെൽഫി എടുക്കാൻ വന്നു. രാത്രി 12 മണിയായപ്പോഴാണ് പ്രോഗ്രാം കഴിഞ്ഞത്.
ഉം ഉം.
കാരണം ഡാൻസൊക്കെ ചെയ്ത് മേലെ തളർന്നു വന്നപ്പോൾ മാനസികമായിട്ട് ഭയങ്കര ഫ്രസ്ട്രേഷനായിപ്പോയി രാത്രി.
ഉം ഉം.
അപ്പോൾ ഒരു എന്താ പറയുക, തലകറങ്ങണ പോലെ ഫീലായി. അപ്പോൾ ഈ ബാഗിനെ കുറിച്ചോ ഈ നമ്മുടെ കൊണ്ടുവന്ന സാധനത്തെ കുറിച്ചോ ചിന്തിച്ചില്ല. കാരണം ഗിഫ്റ്റ് ഓൾറെഡി കൊടുത്തല്ലോ സ്റ്റേജിൽ. പിന്നെ ബാഗിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബെൽറ്റ്, ജീൻസ്, പിന്നെ കോമ്പ്, ചാർജർ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഭദ്രമായിട്ട് കിട്ടി.
ഐസ്ക്രീം ഉണ്ടായോ വീട്ടിൽ?
ഷിയാസ് കരീം സാറുണ്ടായില്ല, അദ്ദേഹത്തിൻ്റെ അനിയനുണ്ടായി. അപ്പോൾ നല്ല രീതിയിൽ സംസാരിച്ചു. പിന്നെ ചോക്ലേറ്റും ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുത്തു.
ഓക്കെ, ശരി എന്നാൽ.
ആ.